ഡോക്ടർ ഉസ്മാൻ സാഹിബ് ആ ലേഖനം എഴുതുമ്പം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇന്റെ നിഗമനാണത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു സംഘടനയുടെ അധോഗതി, ഒരു നേതാവ്, ഒരു പണ്ഡിതൻ അദ്ദേഹത്തിന്റെ നിഗമനങ്ങൾ എഴുതിയതിലൂടെ തങ്ങളുടെ ആദർശം സ്ഥാപിക്കേണ്ടി വരിക എന്ന് പറഞ്ഞാൽ ഇവരുടെ അധോഗതി എത്രയാണ്?
ആ ഉസ്മാൻ സാഹിബ് നിങ്ങളെ ഭാഷയിൽ അന്ധവിശ്വാസി. ഇത് സൽസബീൽ എഴുതിയത്, സൽസബീലിൽ ഉമർ മൗലവിയുടെ നിർദ്ദേശപ്രകാരം എഴുതിയ ലേഖനങ്ങളാണ്. എന്നിട്ട് 992 ഡിസംബർ 6 പാലക്കാട് മുജാഹിദ് സമ്മേളനത്തിൽ ഈ ലേഖനമെല്ലാം സമാഹരിച്ച് സൽസബീൽ സ്പെഷ്യൽ പതിപ്പാക്കി അന്നവിടെ വിതരണം ചെയ്യുകയും ചെയ്തു. അന്നൊന്നും ഖുറാഫാത്തല്ല, അന്നിതൊക്കെ ശരിയാണ്, അന്നിതൊക്കെ ദീനാണ്, മുജാഹിദാണ്, തൗഹീദാണ്. പക്ഷെ നിങ്ങൾ ആ ആശയം മാറ്റിയപ്പോഴോ ഇതൊക്കെ ഖുറാഫത്തായി മാറി. മാത്രവുമല്ല, ഉമർ മൗലവി റഹിമഹുല്ല അതേക്കുറിച്ച് പറഞ്ഞത് എന്താ അറിയോ? ഈ ലേഖനത്തെപ്പറ്റി ഉമർ മൗലവി എത്രയാണ് മദ്ഹ് പറഞ്ഞത്? ഉസ്മാൻ സാഹിബിന്റെ ലേഖനത്തെപ്പറ്റി ഉമർ മൗലവി റഹിമഹുല്ല പറയാണ്, ഈ ലേഖനം ഇത് എല്ലാ കാലത്തും പറ്റുന്ന നിത്യനൂതനത്വം തിളങ്ങി നിൽക്കുന്ന പ്രഗത്ഭമായ ഒരു ഗവേഷണ പ്രബന്ധമാണിത്. കണ്ടോ, നിത്യനൂതനത്വം തിളങ്ങി നിൽക്കുന്ന, എന്നും നൂതനത്വം, എന്നും പുതിയതാണ്. കാണോ, ഇപ്പോഴും കണ്ടത് പുതിയതാണല്ലോ. നിത്യനൂതനത്വം തിളങ്ങി നിൽക്കുന്ന ഗവേഷണ പ്രബന്ധമാണ്. ഇസ്ലാമിക വിജ്ഞാന രചനയിൽ ഈ വിഷയമായി മലയാളത്തിൽ ഇതുവരെ ആരും ഇത്ര പ്രഗത്ഭമായി എഴുതിയിട്ടില്ലെന്നാണ് എൻ്റെ അറിവ്. ആധുനിക വിദ്യാഭ്യാസം നേടിയ പുതിയ തലമുറക്കും എന്നെപ്പോലെയുള്ളവർക്കും ഈ രചന ഒട്ടേറെ പാഠങ്ങൾ നൽകുന്നു. ഡോക്ടർ അവർക്ക് അള്ളാഹു മഹത്തായ പ്രതിഫലം നൽകുമാറാവട്ടെ. നിങ്ങളെ ഭാഷയിലോ ശിർക്ക് പ്രചരിപ്പിച്ച് പ്രതിഫലം കൊടുക്കട്ടെ എന്നാ. അതേപോലെ NV Abdussalam മൗലവി റഹിമഹുല്ല, അന്നത്തെ KNMൻ്റെ വൈസ് പ്രസിഡന്റ്, ഉസ്മാൻ സാഹിബോ KNMൻ്റെ പ്രസിഡന്റ് പിന്നീട് എഴുതുന്ന കാലത്തല്ല, പിന്നീട് 971 ഉസ്മാൻ സാഹിബ് എഴുതിയത് സൽസബീൽ. 92 സ്പെഷ്യൽ പതിപ്പാക്കി മുജാഹിദ് സമ്മേളനത്തിൽ വിതരണം ചെയ്തത്. ആ ഉസ്മാൻ സാഹിബാണ് പിന്നീട് KNMൻ്റെ സംസ്ഥാന പ്രസിഡന്റായത്. അതിന് മുമ്പ് KNMൻ്റെ വൈസ് പ്രസിഡന്റായ NV Abdussalam മൗലവി 971 ഈ ലേഖനം വായിച്ചത് പറയാണ്, ഡോക്ടർ എം ഉസ്മാൻ സാഹിബിൻ്റെ ലേഖനം വളരെ സന്ദർഭോചിതവും പഠനാർഹവുമായിട്ടുണ്ട്. പിശാചിൻ്റെ പ്രവർത്തനത്തിന് കളമൊരുക്കുന്ന പണ്ഡിതന്മാരെ പറ്റിയുള്ള മുന്നറിയിപ്പും വളരെ ഉപകാരപ്രദമാണ്. എന്നെപ്പറ്റി മറ്റുള്ളവർ എന്തു പറയുമെന്ന വിചാരം പലരെയും സത്യം തുറന്നു പറയുന്നതിൽ നിന്നും തടയാറുണ്ട്. എന്നാൽ ഡോക്ടർ എം ഉസ്മാൻ സാഹിബും കെ ഉമർ മൗലവിയും പരിഷ്കാര ഭ്രമക്കാരായ ആധുനിക പുത്തൻ കൂറ്റുകാർ തങ്ങളെപ്പറ്റി സമുദായ മധ്യേ പ്രചരിപ്പിക്കുകയുള്ള പഴഞ്ചന്മാർ എന്ന ഓമനപ്പേരിനെ വകവെക്കാതെയും മുഖം നോക്കാതെയും സത്യങ്ങൾ തുറന്ന് പ്രസ്താവിച്ച് കാണുന്നതിൽ സന്തോഷമുണ്ട്.
കണ്ടങ്ങൾ അന്നും ആക്ഷേപിച്ചിട്ടുണ്ട്. അന്ന് സൽസബീലിക്ക് അന്നത്തെ അക്കലാനി കത്തയച്ചു, ഇത് ശിർക്ക് പ്രചരിപ്പിക്കാനാണ്, ഇത് ഖുറാഫാത്ത് പ്രചരിപ്പിക്കാനാണ് എന്ന് സൽസബീൽ കത്തയച്ചു. ഉമർ മൗലവിന്റെ സ്വഭാവപ്രകാരം ആ കത്തും പ്രസിദ്ധീകരിച്ചു. എന്നിട്ട് ഉസ്മാൻ സാഹിബ് പറഞ്ഞതിന് മറുപടി കൊടുക്കണമെന്ന്. അപ്പോൾ ചിന്തനീയമായ ചോദ്യം എന്ന പേരിൽ സൽസബീലിൽ വന്നു. അടുത്ത ലക്കം പഠനാർഹമായ മറുപടി എന്ന പേരിൽ ഉസ്മാൻ സാഹിബിന്റെ മറുപടി പിന്നെയും കൊടുത്തു ഉമർ മൗലവി. NV Abdussalam മൗലവി പറയാണ്, നമ്മളെപ്പറ്റി പഴഞ്ചമാണെന്ന് പറഞ്ഞതൊക്കെ എഴുതിയാൽ പക്ഷെ അത് വകവെക്കാതെ പുത്തൻ കൂട്ടുകാരായ ചില പരിഷ്കരണ ഭ്രമക്കാർ അവർ എന്ത് പറയുന്നു നോക്കിയിട്ടില്ല. ആ മുഖം നോക്കാതെ സത്യം സത്യമായി എഴുതാൻ ഉസ്മാൻ സാഹിബും ഉമർ മൗലവിയും ധൈര്യം കാണിച്ചതിന് അവരെ അഭിനന്ദിക്കുന്നത് KNMന്റെ വൈസ് പ്രസിഡന്റ് അംഗീകാരം കൊടുക്കുക. ഇപ്പം അതൊക്കെ അന്ധവിശ്വാസം.